BMH Kannurvision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് DCC vice പ്രസിഡന്റും KPCC അംഗവുമായ മുഹമ്മദ് ബ്ലാത്തൂരാണ്. മലപ്പട്ടം എന്നല്ല, ഒരു പാർട്ടി ഗ്രാമവും ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഇല്ല എന്നതിന്റെ തെളിവാണ് അവിടുത്തെ ഗാന്ധി സ്തൂപമെന്നാണ് മുഹമ്മദ് ബ്ലാത്തൂർ വ്യക്തമാക്കുന്നത്.
CPM-ന്റെ സ്വഭാവം നമുക്കറിയാലോ. CPM-ന് അത് ദഹിക്കില്ല. CPM പ്രതിഷേധ പ്രകടനത്തിന്റെ ഇടയിലേക്ക് കയറി ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള DYFIന്റെ ഒരു സംഘം ആളുകൾ പ്രതിഷേധ പ്രകടനത്തിന്റെ ഇടയിലേക്ക് ഇടിച്ചു കയറി ആ പ്രതിഷേധ പ്രകടനം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു. പോലീസ് എന്താ പറഞ്ഞത്? പോലീസ് പറഞ്ഞു, ഞങ്ങൾ വീടിനാണ് കാവൽ, സ്തൂപത്തിനല്ല എന്നാണ്. ആ സ്തൂപം അവിടുന്ന് തകർത്തു. എങ്ങനെയാണ് ഗോവിന്ദ മാഷ്ക്ക് നിഷേധിക്കാൻ കഴിയുക? അപ്പോൾ CPM ഒരിക്കലും ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഫോട്ടോ ഉണ്ട്, അത് ഗാന്ധി സ്തൂപമല്ല. ഗാന്ധിജിയുടെ ഫോട്ടോ അതിലുണ്ടല്ലോ. അതെങ്ങനെയാണ് CPM-ന് ഗാന്ധി സ്തൂപം അല്ലാതാവുന്നത്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം UDF പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയിട്ടുള്ളത്. വരുന്ന തദ്ദേശ ഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കും, UDF വലിയ വിജയം നേടും. ഈ പ്രതീക്ഷ കൂടി പങ്കുവെക്കുന്നുണ്ട് മുഹമ്മദ് ബ്ലാത്തൂർ. ഒപ്പം സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. കോൺഗ്രസിലും സംഘടനാ തെരഞ്ഞെടുപ്പ് വേണം എന്ന ആവശ്യം കൂടി ഉയരുന്നുണ്ട് ഈ സംഭാഷണത്തിനിടയിൽ. അതോടൊപ്പം തന്നെ ഇരിക്കൂർ സീറ്റ് വീണ്ടും എ ഗ്രൂപ്പ് തന്നെ ആവശ്യപ്പെടാനുള്ള സാധ്യതകൾ കൂടി ഉണ്ടെന്ന കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്.
UDF-ന് ഭയങ്കര ആത്മവിശ്വാസമാണ്, ഭയങ്കര ആത്മവിശ്വാസമാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകിയത്. UDF-ന്റെ ടീം വർക്കാണ്. ആ ഒരു ടീം വർക്ക് നടത്തിയാൽ 2026 കേരളത്തിൽ UDF-ന്റെ കയ്യിലിരിക്കും. ഉറപ്പായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിൻ്റെയും UDF-ന്റെയും ലക്ഷ്യം. ജനവികാരം അത്രയ്ക്കെതിരാണ് CPM-ന്. പുനഃസംഘടനയിലേക്ക് കടക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോഴേക്ക് നിലമ്പൂർ ബൈ ഇലക്ഷൻ പ്രഖ്യാപിച്ചു.
മുഹമ്മദ് ബ്ലാത്തൂരുമായുള്ള BMH Kannurvision question അവർ ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.